നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ മുഖ്യം പ്രധാനം. വാർത്തകൾ വായിക്കുന്നത് ആൻസി ജോർജ്. വയനാട് DCC treasurer NM വിജയന്റെയും മകന്റെയും മരണം. വിജയന്റെ കത്ത് പുറത്ത്. കെ സുധാകരനും VD സതീശനും രാഹുലിനും പ്രിയങ്കയ്ക്കും കത്തയച്ചു. പണം വാങ്ങിയവരിൽ IC Balakrishnan MLAയും. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് ആക്രമണത്തിൽ 8 ജവാന്മാർക്ക് വീരമൃത്യു. ബീജാപൂരിൽ മാവോയിസ്റ്റുകൾ റോഡിൽ സ്ഥാപിച്ച ബോംബ് പൊട്ടിത്തെറിച്ചാണ് പ്രത്യേക സേനയിലെ 8 ജവാന്മാരും നാട്ടുകാരനായ ഡ്രൈവറും കൊല്ലപ്പെട്ടത്. PV അൻവറിന് ജാമ്യം. നിലമ്പൂർ വനം വകുപ്പ് ഓഫീസ് ആക്രമിച്ച കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട PV Anwar MLAക്ക് നിലമ്പൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. ഫ്രിഡ്ജിൽ തലയോട്ടിയും അസ്ഥികൂടവും കണ്ടെത്തി. ചോറ്റാനിക്കരയിൽ 25 വർഷമായി താമസമില്ലാത്ത വീട്ടിലെ ഫ്രിഡ്ജിൽ നിന്നാണ് 3 പ്ലാസ്റ്റിക് കവറുകളിലായി വെച്ചിരുന്ന തലയോട്ടിയും അസ്ഥികൂടവും കണ്ടെത്തിയത്. എറണാകുളത്ത് സ്വകാര്യ ക്ലിനിക് നടത്തുന്ന ഡോക്ടറുടേതാണ് വീട്. റിജിത്ത് വധക്കേസിൽ ഇന്ന് ശിക്ഷ വിധിക്കും. CPIM Kannapuram Chunda branch അംഗം A റിജിത്തിനെ വെട്ടിക്കൊന്ന കേസിൽ 9 RSS പ്രവർത്തകർക്കുള്ള ശിക്ഷ ഇന്ന് വിധിക്കും. ഇവർ കുറ്റക്കാരാണെന്ന് തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശനിയാഴ്ച കണ്ടെത്തിയിരുന്നു. വൈറസ് ഭീതിയിൽ ഓഹരി വിപണി. ചൈനയിൽ പുതിയ വൈറസ് വ്യാപിക്കുന്നു എന്ന വാർത്ത സൃഷ്ടിച്ച ആശങ്കയിൽ ഓഹരി വിപണി വൻ തകർച്ച. നിക്ഷേപകർക്ക് 12.54 ലക്ഷം കോടി നഷ്ടം. വിദേശ നിക്ഷേപകർ 4503 കോടി പിൻവലിച്ചു. ചക്കുളത്തുകാവ് ക്ഷേത്രത്തിൽ ഷർട്ട് ഉപയോഗിക്കാമെന്ന് മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി. വസ്ത്രധാരണം ഓരോരുത്തരുടെയും സ്വകാര്യതയാണെന്നും അതിൽ മാന്യത നിലനിർത്തണം എന്നേയുള്ളൂവെന്നും രാധാകൃഷ്ണൻ നമ്പൂതിരി. അച്ഛന്റെ മരണവാർത്ത അറിഞ്ഞ് കലോത്സവ വേദിയിൽ നിന്ന് തിരിച്ചെത്തി. ചിതയ്ക്ക് തീ കൊളുത്തിയ ശേഷം ഹൃദയവേദനയോടെ വീണ്ടും കലോത്സവ വേദിയിലേക്ക്. കോട്ടയം ളാക്കാട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി ഹരിഹർദാസ് ആണ് ബൈക്ക് അപകടത്തിൽ മരിച്ച അച്ഛന്റെ മരണവാർത്ത അറിഞ്ഞ് കലോത്സവ വേദി വിട്ടെത്തിയത്. ദേശീയ സ്കൂൾ മീറ്റിൽ ആദിത്യയ്ക്ക് സ്വർണം. പെൺകുട്ടികളുടെ 100 മീറ്റർ ഹർഡിൽസിൽ 14.57 സെക്കൻഡിലാണ് നേട്ടം. തിരുനാവായ നാവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയാണ്. ജില്ലാ കഥകളി ക്ലബിന്റെ കഥകളി മേളയ്ക്ക് തുടക്കമായി. ഡോക്ടർ ജോർജ് ഓണക്കൂർ ഉദ്ഘാടനം ചെയ്തു. പ്രമോദ് നാരായണൻ MLA മുഖ്യപ്രഭാഷണം നടത്തി. ലവണാസുരവധം കഥകളി അരങ്ങേറി. ഇന്ന് വൈകിട്ട് 6:30-ന് നളചരിതം നാലാം ദിവസം.